വേനൽ ശക്തമായതോടെ പത്തനംതിട്ട ജില്ലയുടെ വനപ്രദേശങ്ങളിൽ കാട്ടുതീ ഭീഷണി ആശങ്ക പരത്തുന്നു. അരുവാപുലം പഞ്ചായത്തിന്റെ വിവിധ മേഖലകൾ വനവുമായി സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് പഞ്ചായത്ത് ഭാരവാഹികൾ അറിയിച്ചു.
2-3 ആഴ്ചകളായിട്ട് വേനൽ ഈ മലയോര മേഖലയിലെല്ലാം ശക്തമാകുകയാണ്. ഈ കാട്ടുതീ പിടിക്കാനും വനമേഖലയെല്ലാം ഈ കരിഞ്ഞുണങ്ങുന്ന അവസ്ഥയുമായിട്ടാണ്. അപ്പം ജനങ്ങൾ എങ്ങനെ ജാഗ്രത പാലിക്കണമെന്നാണ് അരുവാപുലത്തിന്റെ പഞ്ചായത്ത് ഭരണ വൈസ് പ്രസിഡന്റ് ശ്രീകുമാർ, പ്രസിഡന്റ് രേഷ്മ, മറ്റ് അംഗങ്ങളെല്ലാം ഉണ്ട്. പഞ്ചായത്ത് എന്തൊക്കെ ജാഗ്രതയാണ് ജനങ്ങളോട് പറയാനുള്ളത് ഈ കാട്ടുതീ പടരുമ്പോഴുള്ള?
നമുക്ക് വേനൽ കടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് അരുവാപ്പുലത്തെ സംബന്ധിച്ച് ഗ്രാമപ്രദേശം എന്നതിനുപരി വനപ്രദേശം ഒരുപാടുള്ളൊരു ഏരിയ കൂടിയാണ്. അപ്പം നമ്മൾ വേനൽ കടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കാട്ടുതീ പടരാനുള്ള സാഹചര്യം ഏറെ ആയതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുക്കാൻ ആവശ്യപ്പെടുന്നതായിരിക്കും. അതുപോലെ ജനങ്ങളും ജാഗ്രത പാലിക്കുക. എവിടെയെങ്കിലും എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് കാണുകയാണെങ്കിൽ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് നേരിട്ട് പഞ്ചായത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതായിരിക്കത്തില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ജനങ്ങളും ജാഗ്രത പാലിക്കുക. നമുക്ക് വേണ്ടുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഇതിനെ പ്രതിരോധിക്കാനുള്ള നിർദ്ദേശം ഉറപ്പായിട്ടും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് നമ്മൾ നൽകുന്നതായിരിക്കും. പഞ്ചായത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് നമ്മൾ നൽകുന്നതായിരിക്കും.
ആയിരിക്കും. വൈസ് പ്രസിഡന്റ് ശ്രീകുമാരൻ എന്തുവാണ് കാലാകാലങ്ങളിൽ ഈ മേഖലയിലൊക്കെ ദീർഘകാലം പരിചയം ഉണ്ടല്ലോ, എങ്ങനെയാണ്
കാലാകാലങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കാറുണ്ട്. എങ്കിലും ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. അടിയന്തരമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ വിവരമറിയിക്കുകയും ആവശ്യമായ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടിയുള്ള അപേക്ഷ നൽകാനും നിർദ്ദേശം നൽകാനും ഒക്കെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മുടെ പഞ്ചായത്തിന്റെ ഏതൊക്കെ മേഖലകളിലാണ് ഇപ്പൊ ഇത്
ഇന്ന് കുമ്മണ്ണൂർ പ്രദേശം, കല്ലേലി അടക്കമുള്ള പ്രദേശങ്ങൾ, കൊക്കാത്തോട് പ്രദേശങ്ങൾ ഒക്കെയാണ്. അതോടൊപ്പം തന്നെ വന്യമൃഗശല്യം അതിരൂക്ഷമായൊരു സാഹചര്യമാണ് ഈ മേഖലയിലൊക്കെ ഉള്ളത്. ആ കാര്യം കൂടി വനം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഫോറസ്റ്റ് മേഖലയിലേക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത നിയമപരമായ തടസ്സങ്ങളുണ്ട്. എങ്കിലും ജനപ്രതിനിധികൾ എന്ന നിലയിൽ എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് ആ പ്രദേശത്തിന് ആവശ്യമായ ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ തീരുമാനം.
ഈ ശുദ്ധജലക്ഷാമം അനുഭവപ്പെടുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നത് കാലാകാലങ്ങളിൽ?
ശുദ്ധജലക്ഷാമം അനുഭവപ്പെടുന്ന സമയത്ത് സർക്കാരാണ് അതിനാവശ്യമായ ഉത്തരവുകൾ, ഈ വരൾച്ച രൂക്ഷമാകുമ്പോൾ കുടിവെള്ളം കൊടുക്കാനുള്ള ഉത്തരവ് നൽകേണ്ടത് നമ്മുടെ സർക്കാരാണ്. അപ്പോൾ സർക്കാരിലേക്ക് കുടിവെള്ളക്ഷാമത്തെ സംബന്ധിച്ച വിഷയം നമ്മുടെ ജില്ലാ കളക്ടറെ അറിയിക്കുകയും ആ കളക്ടറുടെ ഉത്തരവനുസരിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും പഞ്ചായത്ത് പദ്ധതി പ്രവർത്തനങ്ങളുടെ ഏതാണ്ടൊരു പകുതിയോളം കഴിഞ്ഞൊരു സമയമാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ്, അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനിയുള്ളത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ തെരഞ്ഞെടുപ്പാണ്. ആ ചെയർമാൻ്റെ തെരഞ്ഞെടുപ്പോടുകൂടി സജീവമായൊരു പദ്ധതി പ്രവർത്തനത്തെക്കുറിച്ചാണ് ആലോചിക്കുമ്പോൾ സമയം ഇനി വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നമുക്ക് ലഭ്യമായ പണം പരമാവധി ചെലവഴിക്കാനുള്ള എല്ലാ പഞ്ചായത്ത് അംഗങ്ങളെയും രാഷ്ട്രീയത്തിനും മറ്റെല്ലാ കാഴ്ചപ്പാടിനും അതീതമായി എല്ലാ പഞ്ചായത്ത് അംഗങ്ങളെയും ചേർത്ത് നിർത്തി പരമാവധി പണം നമുക്ക് വിനിയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം ഉണ്ടാകും.
ഉണ്ടാവും. വനങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വളരെയധികം വിസ്തൃതിയുള്ള ഒരു പഞ്ചായത്താണ് അരുവാപുലം പഞ്ചായത്ത്. ഈ മേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾ ഈ വേനൽ കടക്കുന്നതുകൂടി ജാഗ്രത പാലിക്കണം, നടപടികൾ സ്വീകരിക്കണം എന്നാണ് പഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നമ്മളെ അറിയിക്കുന്നത്. Kerala Vision News, Pathanamthitta.